ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻട്രോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നേരെ വീഡിയോയിലേക്ക് പോകാൻ കേട്ടോ. വീഡിയോയിലേക്ക് പോകാനുള്ള കാരണം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇൻട്രോ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ലോങ് ആയി പോകും. അതുകൊണ്ട് തന്നെ ഇൻട്രോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ നേരെ വീഡിയോയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസത്തെ അനുഭവങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഫ്രണ്ട്സും ആയിട്ടൊന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10th ബാച്ചായിരുന്നു കേട്ടോ. 10th കഴിഞ്ഞതിന് ശേഷം നമ്മൾ അധികം ആളുകളൊന്നും ഫ്രണ്ട്സിനൊന്നും അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ആളുകളെ മാത്രം കാണുന്നുള്ളായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു മീറ്റപ്പിന് നമ്മൾ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും കാണാനായി, എല്ലാവരുമായിട്ടും സംസാരിക്കാനായി, അതൊക്കെ ഭയങ്കര സന്തോഷം നിറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ രാവിലെ 9:30 ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ അമ്മാൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടയാക്കിന് ശേഷമാണ് ഞാൻ 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാനവിടെ ഹോളിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഹോളിലെത്തിയ സമയത്ത് അധികം ആളുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷമാണ് എല്ലാവരും വരൽ തുടങ്ങി കേട്ടോ. മക്കളെ കൊണ്ടുപോകാതിരിക്കാനുള്ളൊരു കാരണം, നമുക്ക് ആ സ്കൂളിൻ്റെ ഒരു ഫീലിംഗ് കിട്ടണമെങ്കിൽ നമ്മളെ കൂടെ ആരും ഉണ്ടാകരുത്, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോകണമെന്ന് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്കൊന്നും പോരണം എന്നുള്ളൊരു താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് അവരെ കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ അവരെ കൊണ്ടുപോയാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും വിചാരിച്ച് അവർ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ചെന്ന സമയത്ത് ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മളിപ്പം കുട്ടികളാണോ വെച്ചാൽ അല്ല, പക്ഷെ എന്നാലും നമ്മളെ ഒപ്പം പഠിച്ച ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമ്മളൊരു കുട്ടികൾ തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മളെ മക്കളെ പോലെ തന്നെ ആകും കേട്ടോ. അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ എനിക്ക് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. നമ്മളൊരു സ്കൂളിലല്ല, എന്നാലും ഒരു ഹാളിൽ വെച്ചിട്ടാണ് നമ്മൾ meetup നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മളെ സ്കൂളിൽ ആ ഒരു സമയത്ത് പഠിച്ച എല്ലാ കുട്ടികളെയും കാണുമ്പോൾ നമ്മളൊരു സ്കൂളിൽ വന്ന അതേ ഒരു ഫീലിംഗ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. എനിക്ക് മാത്രമല്ല കേട്ടോ, അവിടെ അന്ന് കൂടിയിട്ടുള്ള ഒരുവിധം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്കൂളിൽ കൂടുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണല്ലേ ഇന്ന് നമുക്ക് ആ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഉള്ള പ്രായമല്ല നമുക്കിപ്പോൾ. പക്ഷേ എന്നാലും നമ്മൾ നമ്മളെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുമിച്ച് കൂടുമ്പം അത് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. ഇതുവരെ നിങ്ങളാരെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സിനായിട്ട് മീറ്റ് ചെയ്യാതെയും സ്കൂൾ കഴിഞ്ഞതിന് ശേഷം കാണാതെയൊക്കെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് പിന്നെ ഒന്ന് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു meetup തയ്യാറാക്കാനും പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അത് നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. ഞാനത് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എനിക്കൊരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആ 5 മണി ആയി നമ്മൾ അവിടുന്ന് ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പം എല്ലാവരും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ വീട്ടിലെത്തിയ സമയത്തൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിലൂടെയൊക്കെ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയോ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് ഓരോ സ്ഥലങ്ങളിലേക്കാവും പോവുക. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ഫ്രണ്ട്സിനായിട്ടുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ പോകില്ല. അന്നത്തെ നമ്മൾ ഇന്നത്തെ പോലെയല്ല, അന്ന് അങ്ങനെ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്പറൊന്നും അങ്ങനെ ആരും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു meetup നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ എല്ലാ ആളുകളുടെ നമ്പറും നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറേ അധികം കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ പഠിച്ച ആ ദിവസങ്ങളും നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്നതും പിണങ്ങുന്നതും ഇണങ്ങുന്നതും ഒക്കെ നമുക്ക് പറയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ പല ഫ്രണ്ട്സിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതൊരു തമാശ രൂപത്തിൽ കേട്ടോ എല്ലാവരും പറയാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒക്കെ കഴിഞ്ഞ് അന്ന് പറയാൻ കഴിയാത്തത് ഇന്ന് പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ്, അതായത് meetup കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്ന സമയത്ത് എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമായിരുന്നു കേട്ടോ എനിക്ക്. കാരണം നമുക്കിനി ആ ഒരു കഴിഞ്ഞ് പോയ ആ കാലം ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. നമ്മൾ സ്കൂളിൽ പോണ സമയത്തിലേ എന്നും മടിയായിരിക്കും കേട്ടോ സ്കൂളിൽ പോകാൻ. എന്തെങ്കിലും ഉമ്മാനോടും ഉപ്പാനോടും എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകാതെയൊക്കെ നിൽക്കൂലേ, ഇപ്പം നമ്മളെ മക്കൾ ചെയ്യാറില്ലേ അതുപോലെ. പക്ഷേ നമ്മൾ ആ ഒരു കാലം കഴിഞ്ഞ് പോയ പിന്നെ നമുക്കൊരിക്കലും അത് തിരിച്ചു കിട്ടില്ല. പിന്നെ നമ്മൾ വിചാരിക്കും നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും സ്കൂളിൽ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വിചാരിക്കൂലേ. പക്ഷേ നമുക്കിനി അങ്ങോട്ട് ഇനിയൊരു തിരിച്ചു പോക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്രോഗ്രാമിലൂടെയൊക്കെ തന്നെയാണ് കേട്ടോ പിന്നെ നമ്മളെ ഫ്രണ്ട്സിനായിട്ട് മീറ്റ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. അപ്പം ഇതുപോലുള്ള അവസരങ്ങൾ ആരും ഒഴിവാക്കരുത് കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവരും അങ്ങനെ ഫ്രണ്ട്സിനായിട്ട് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും അവരായിട്ടൊക്കെ ഒന്ന് പോയി കാണുക, അവരെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കുക. പിന്നെ എല്ലാവരും ഒത്തുചേരാൻ കഴിയുന്ന ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഒത്തുകൂടുക. അതൊക്കെ ജീവിതത്തിൽ ഭയങ്കര ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളേറ്റവും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.